Kodungallur അമ്പലത്തിന് ഒരുപാട് തറവാടുകൾക്ക് അവകാശമുണ്ട്. നമ്മൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൽത്തറകൾ കാണാൻ പറ്റും. അതിലെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്തമുള്ള തറവാടാണ് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിലുള്ള അമ്പാളി തറവാട്. ആ Kodungallur ഭരണിയോടനുബന്ധിച്ച് ഒരുപാട് ചടങ്ങുകൾ ഈ ഒരു തറവാട്ടിൽ വെച്ച് നടക്കുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കുളിച്ച് കുറി കഞ്ഞികുടി ഒരു ചടങ്ങ്. ആ ഒരു ചടങ്ങിനെ കുറിച്ചിട്ടുള്ള ഷോർട്ട് വീഡിയോ ആണ്. I am Lijeesh Pattayil. Today we are going to visit Ambali tharavad for കുളിച്ച് കുറി തൊട്ടു കഞ്ഞികുടി ചടങ്ങ്. കാവുകളുടെ കാവാണ് Kodungallur. കൊടുങ്ങല്ലൂരിലെ പ്രധാന ഉത്സവമാണ് Barani. വെളിച്ചപ്പാടുകൾ ഉറഞ്ഞു തുള്ളുന്ന ഭരണിയുടെ പ്രധാന പ്രത്യേകതകളിൽ ഒന്ന് കാവിലെ ആൽത്തറകളും ആ തറകൾക്ക് അധികാരമുള്ള തറവാട്ടുകാരുമാണ്. മലബാറിലെ നിരവധി തറവാടുകളിൽ നിന്നും കാവുകളിൽ നിന്നും ഭക്തർ വ്രതശുദ്ധിയോടെ ഇവിടെയെത്തി ചടങ്ങുകൾ പൂർത്തിയാക്കുന്നു. കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് ഉയർന്ന സ്ഥാനമുള്ള തറവാടാണ് അമ്പാളി തറവാട്. കോഴിക്കോട് ജില്ലയിൽ കടലുണ്ടിയിലാണ് തറവാട് സ്ഥിതി ചെയ്യുന്നത്. ഭരണിക്ക് മുൻപേ നിരവധി ചടങ്ങുകളും ഉത്തരവാദിത്വങ്ങളും പൂർത്തിയാക്കിയാണ് ഇവർ പരിവാരസമേതം കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര പുറപ്പെടുന്നത്. ഭരണിയോടനുബന്ധിച്ച് തറവാട്ടിൽ നടക്കുന്ന ആദ്യത്തെ പ്രധാന ചടങ്ങാണ് കുളിച്ചു കുറി തൊട്ട് കഞ്ഞികുടി. ഭക്തിയോടെ നടക്കുന്ന ചടങ്ങുകൾ നേരിട്ട് കാണാൻ കടലുണ്ടിയിലെ അമ്പാളി തറവാട്ടിലെ Kodungallur കാവിലേക്കാണ് യാത്ര.
Kodungallur യാത്രേൻ്റെ പ്രാരംഭം കുറിക്കുന്ന ദിവസമാണിന്ന്. ഇന്ന് ഞങ്ങളുടെ വ്രതശുദ്ധി ആരംഭിക്കുന്നതാണ്. ആ ചടങ്ങാണ് നടക്കാൻ പോകുന്നത്.
ആ ഞങ്ങളിപ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി പുണ്യം കൊണ്ടുവന്നു. അമ്പലം തുറന്ന്, കോമരാണിത്, ഞങ്ങൾ കോമരാണിത്. ഈ കോമരാണ് അവിടെ തുറന്ന് വിളക്ക് കത്തിക്കുക. അപ്പോൾ എന്നെ എല്ലാ ഹെൽപ്പും ഞാൻ ചെയ്തു കൊടുക്കും. ഞാൻ കെട്ടുകാരനാണ്, കെട്ടിരിക്കുന്ന ആളാണ്. അമ്മേൻ്റെ എല്ലാ വഴിപാടും കൊണ്ടുവന്ന ആളാണ്.
പ്രദേശത്തും എവിടെ ചെന്നാലും അമ്പാളിക്കാരെ കോമരെന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക ബഹുമാനമാണ്. പറഞ്ഞാൽ രാവിലെ വന്ന് അമ്പലം തുറന്ന് ഇവിടെയുള്ള കാര്യങ്ങളും എന്നാ അവിടെ വിളക്ക് വെച്ച് തൊഴുത് കഴിഞ്ഞ് വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ എണ്ണ എടുത്ത് ഇവിടെ നിന്ന് എല്ലാവർക്കും എണ്ണ കൊടുത്ത് ആ എണ്ണ എല്ലാവരുടെ തലയിലിട്ട് കൊടുത്ത് അങ്ങനെ കുളിക്കാൻ പോകും. കുളിച്ച് വന്ന് കഴിഞ്ഞതിന് ശേഷം കുറി തൊടും. ഇവിടെ വന്ന് എല്ലാവർക്കും കുറി തൊട്ട് കൊടുക്കും. കുറി തൊട്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് ദിക്ക് തിരിക്കാൻ പോകും. പഴയ കാരണന്മാരൊക്കെ സ്മരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഒമ്പത് നറുക്ക് വെച്ചിട്ട് അതിൽ ദിക്ക് തിരിക്കും. ദിക്ക് തിരിച്ച് അവിടെ നിന്ന് അരിയും പൂവിട്ടിട്ട് അവിടെ നിന്ന് നേരെ ഇവിടേക്ക് വന്ന് പിന്നെ ഈ ഇവിടെ വന്നതിൻ്റെ ശേഷം പിന്നെ ഇവിടെയുള്ള ഇതിൽ നിന്ന് അപ്പവും ഇതും എടുത്ത് എല്ലാവർക്കും പ്രസാദമായിട്ട് കൊടുക്കും. അതിൽ കഞ്ഞി ഉണ്ട്. കഞ്ഞിയും ഈ അപ്പവും പാടെയാണ് പ്രസാദമായിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ചടങ്ങ് കഴിഞ്ഞ് പിന്നെ നെല്ലളവും ഓലവെട്ടും ഉണ്ട്. അതിന് പിന്നെ ഒരു ദിവസം ഒരു ഡേറ്റ് ഉണ്ട്. പണിക്കരെ കണ്ട് നോക്കിയിട്ട് അതിൻ്റെ ഡേറ്റ് ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പോണതിൻ്റെ അന്നാണ് പിന്നെ ബാക്കിയുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്.
വ്രതശുദ്ധിയോട് കൂടിയിട്ട് രാവിലെ തന്നെ കുളിച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാതും ചെയ്യുക. കുളിച്ച് വന്നിട്ട് ഇതുണ്ടാക്കുക ചെയ്യുക. ആ അടുപ്പത്ത് പിന്നെ എന്താ പറയുക, ചെമ്പ് വെച്ച് കത്തിക്കുമ്പോൾ വരെ തൊഴുത് നമ്മൾ പൊങ്കാലയൊക്കെ ഇടില്ല, അതേമാതിരി ദേവീനെ പ്രാർത്ഥിച്ചിട്ടാണ് അരിയൊക്കെ ഇടണതും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നെല്ലുത്തരിയാണ്.
പിന്നെ തേ തേങ്ങാപ്പാലും പാല് പിഴിഞ്ഞ് തേങ്ങാപ്പാൽ ഒഴിച്ച് ജീരകം അരച്ചിട്ടുള്ള കഞ്ഞി. ചുറ്റുവട്ടത്തുനിന്ന് ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് അവർ ഇതേമാതിരി എത്രയോ ദിവസം വ്രതമൊക്കെ എടുത്ത്, ഏഴ് ദിവസം തോന്നുന്നു, ഏഴ് ദിവസം വ്രതം എടുത്തിട്ട് വ്രതശുദ്ധിയോട് കൂടിയിട്ടാണ് ഈ നെല്ല് കുത്തലും. കാക്കയ്ക്ക് പിന്നെ നെല്ല് വെയിലത്തിട്ടിട്ട്, പിന്നെ നെല്ല് പുഴുങ്ങി വെയിലത്തിട്ടിട്ട് കാക്കേനെ നോക്കാൻ വരെ പെണ്ണുങ്ങളിരിക്കും. കാരണം കാക്ക പാറരുതെന്ന് പറയാം, മേലെ കൂടെയൊന്നും കാക്ക കൊത്താൻ പാടില്ല എന്നിട്ട് അതിന് വരെ ആൾ നിൽക്കലായിരുന്നു.
ഒരു കാലത്ത് മലബാറിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്ന തറവാടാണ് അമ്പാളി തറവാട്. സാമൂതിരിയുടെ പരദേവതാ ക്ഷേത്രമായ വളയനാട്ടും കടലുണ്ടി മണ്ണൂർ ദേശത്തിന്റെ ഉത്സവമായ കടലുണ്ടി വാവുത്സവത്തിനും കാവുകളുടെ കാവായ കൊടുങ്ങല്ലൂരും ഇവർക്ക് ഉയർന്ന സ്ഥാനമുണ്ട്. ദേശത്തിലെ പല വിഷയങ്ങൾക്കും തീർപ്പ് കൽപ്പിച്ചിരുന്നത് ഇവരുടെ തറവാട്ടിൽ വെച്ചായിരുന്നു. നാടുവാഴി സ്ഥാനമുണ്ടായിരുന്ന തീയ സമുദായത്തിൽപ്പെട്ട ഇവരുടെ വേലിക്കാട്ട് എന്ന പറമ്പ് ഒരു കാലത്ത് കുതിരകളുടെയും ആനകളുടെയും പടയാളികളെയും എല്ലാം ഉൾക്കൊള്ളുന്ന സൈനിക കേന്ദ്രം കൂടിയായിരുന്നു. നോക്കത്താ ദൂരത്തോളം ഭൂമിക്ക് അവകാശമുണ്ടായിരുന്ന സാമൂതിരിയുടെ സൈന്യത്തിൽ ഉന്നത സ്ഥാനമുണ്ടായിരുന്ന ഇവർക്ക് ഇന്നും സമൂഹത്തിൽ ഉയർന്ന സ്ഥാനവും ബഹുമാനവുമാണ് ഉള്ളത്. കൊടുങ്ങല്ലൂർ Bharani നടക്കുമ്പോൾ ക്ഷേത്രനടയിൽ കോഴിക്കല്ലിന് നേരെ മുൻപിലായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇരിപ്പിടവും ഇവരുടേതാണ്. ഇന്നും കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ വലിയ പ്രാധാന്യത്തോടെ ചിട്ടവട്ടങ്ങൾ പാലിച്ചാണ് അമ്പാളി തറവാട്ടുകാർ നടത്തിപ്പോരുന്നത്.
ഇരുപത്തേഴാം തീയതിയാണ് നമ്മൾ ഇവിടുന്ന് യാത്ര പുറപ്പെടുന്നത്. ഇവിടുന്ന് രാത്രി പുറപ്പെട്ട് കഴിഞ്ഞിട്ട് പരപ്പനങ്ങാടി രാത്രി ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് പരപ്പനങ്ങാടി ഊപ്പാത്ത് തറവാട്ടിലാണ് എത്തിച്ചേരുന്നത്. ഊപ്പാത്ത് തറവാട്ടിൽ എത്തിച്ചേർന്നതിന് ശേഷം അവിടെ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞ് പുലർച്ചെ, രാവിലെ എന്ന് പറഞ്ഞാൽ പുലർച്ചെ തന്നെ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങി താനൂര് കുപ്പായിച്ചോട്ടിൽ എന്ന് പറഞ്ഞ ഒരു തറവാടുണ്ട്. അവിടെ ഉച്ചക്ക് ഭക്ഷണം അവിടെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ചാവക്കാട് പനയ്ക്കൽ ഗോപി എന്ന് പറഞ്ഞൊരു വീട്ടിലാണ് പിന്നെയുള്ള ചടങ്ങും. അവിടെയാണ് ഞങ്ങൾ രണ്ടോ മൂന്നോ ദിവസം, രണ്ട് ദിവസത്തോളം അന്ന് തങ്ങും അവിടെ. അതെന്തിനാണെന്ന് വെച്ചാൽ പതിനെട്ടര ദേശത്തുള്ള ആൾക്കാർ അവിടെ ഒത്തുചേർന്ന് അവിടെ നിന്നാണ് യാത്ര പിന്നെ കൊടുങ്ങല്ലൂർക്ക് പുറപ്പെടുന്നത്. കൊടുങ്ങല്ലൂർ അവിടെയും ഇതേമാതിരി തന്നെ ആദ്യകാലത്ത് ഒരു തറവാട് കല്യാണിയമ്മ എന്ന് പറഞ്ഞ അവരെ വീട്ടിലാണ് ഈ പോകുന്ന ആൾക്കാർ മുഴുവൻ അവിടെ നിൽക്കുന്നതും. അവർ നമ്മളെ വളരെ ദൈവികമായിട്ട് വളരെ ചിട്ടയോട് കൂടിയിട്ടാണ് ഞങ്ങൾ സ്വീകരിക്കുന്നതും. ഇത് കഴിയുന്നവരെയുള്ള പിന്നെ ഭക്ഷണവും എല്ലാം അവിടുന്നാണ് ചെയ്യുന്നത്. പിന്നെ ആൾക്കാരും കൂടിക്കൂടി വരികയാണ്. അപ്പം ജനങ്ങൾ തന്നെ തീരുമാനിച്ച് എന്തായാലും അവിടെ ഒരു ആസ്ഥാന മന്ദിരം ആവശ്യമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും സഹകരിച്ച് അവിടെ നല്ലൊരു അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് പിന്നെ നല്ല ഒരു പത്ത് നൂറാൾക്ക് താമസിക്കാനും എല്ലാ സൗകര്യത്തിനുള്ളൊരു ആസ്ഥാന മന്ദിരം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാവ് തീണ്ടലിന് തറ ഞങ്ങൾക്ക് ദേവിയുടെ മുന്നിൽ തന്നെയാണ് ഞങ്ങളുടെ തറ. അന്ന് ആ കാലഘട്ടത്തിൽ ഈഴവ സമുദായത്തിൽ എന്നാ പറയാ അവർ, പക്ഷേ തീയ സമുദായത്തിൽ ഈ അമ്പാളി കുടുംബത്തിന് മാത്രമേ ഈ ഒരു അനുഗ്രഹം കിട്ടിയിട്ടുള്ളൂ.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് അമ്പാളിക്കാരുടെ കൂടെയാണ് കൊടുങ്ങല്ലൂർക്ക് പോകാറ്. വളരെ നല്ല ഒരു യാത്രയായിട്ടാണ് എനിക്കത് അനുഭവപ്പെട്ടത്. എല്ലാ വർഷവും ആകുമ്പോഴേക്കും എല്ലാവരും റെഡിയാവുകയാണ്, ഞാനുണ്ട് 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 എന്ന് പറഞ്ഞുകൊണ്ട്. അത്രയും നല്ല ഒരു അനുഭവമാണ് ഞങ്ങൾക്ക് അവരെ കൂടെ പോകുന്നതുകൊണ്ട് കിട്ടുന്നത്.
Kodungallur എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ നമ്മൾ ചിട്ട പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കുന്നത് അനുവാദം കൂടാതെ നമുക്ക് എടുത്ത് കഴിക്കാൻ പാടില്ല. അങ്ങനെ പിന്നെ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ ഒരിക്കൽ നമ്മൾ കൂടെ വന്നൊരാൾ അറിയാതെ ചെയ്തു പോയി. അതിനെ പറ്റിയിട്ട് ചെറിയൊരു സംസാരമായപ്പം അയാൾ തിരിച്ച് അവിടുന്ന് പിണങ്ങി പോകുന്ന രൂപത്തിൽ ഇവിടേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത് ഇയാൾക്ക് ഇയാളെ വീട്ടിലൊക്കെ ഇയാൾക്കൊരു ഇയാൾ പോകുന്നിടത്തും ഇയാൾ നിൽക്കുന്നിടത്തൊക്കെ ഇയാൾക്കൊരു നാഗത്തിൻ്റെ സാന്നിധ്യം ഇയാൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇയാളെ വീട്ടിൽ പിന്നെ ഒരു നാഗം വന്നിട്ട് ഈ നാഗത്തിനെ ഇത് പിടിക്കുന്ന ആൾ വന്ന് പിടിച്ച് സഞ്ചിയിലൊക്കെ ആക്കി. സഞ്ചിയിലൊക്കെ ആക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ നോക്കുമ്പോൾ ഈ നാഗത്തിനെ ആ സഞ്ചിയിൽ കാണാനില്ല. അങ്ങനെയുള്ള ഇതൊക്കെയായി അവസാനം ഇയാൾ തിരിച്ച് വീണ്ടും അവിടേക്ക് പോയി. അവിടെ പോയിട്ട് മൂപ്പൻ്റെ അടുത്തും കോമരത്തിൻ്റെ അടുത്തും Bhagavathy ൻ്റെ അടുത്ത് മുന്നിലൊക്കെ പോയി തെറ്റ് പറഞ്ഞതിന് ശേഷം അവിടെ ഇയാൾ വീണ്ടും പോയി പങ്കെടുത്ത് ആചാരങ്ങളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാണ് തിരിച്ചു വന്നത്.
കാര്യങ്ങൾ ഇതിന് ചിട്ടയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യുക. രാവിലെ വൈകുന്നേരം കുളിക്കുക, തെക്കോട്ട് തിരിയുക, കുറി തൊടുക, പ്രാർത്ഥിച്ച് കുറി തൊടുക, മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ബ്രഹ്മചര്യമായിട്ട് കാര്യങ്ങൾ ഇത് കഴിയണ വരെ, കാവ് തീണ്ടി വരുന്ന വരെ കൊണ്ട് നടക്കുക. മൂപ്പസ്ഥാനാണ് ഇവിടെ മെയിനായിട്ട്. എന്ത് കാര്യമായാലും മൂപ്പനോട് സമ്മതം ചോദിക്കണം, ഇത് കുറി തൊട്ട് അത് കഴിയണ വരെ. അതാണ് അതിൻ്റെ ഒരു ചിട്ടയിൽ വരുന്നത്.
രാവിലെ പത്തു മണിക്ക് ആരംഭിച്ച ചടങ്ങുകൾ ഉച്ചയ്ക്ക് ഒരു മണിയോടെ സമാപിച്ചു. അമ്പാളി തറവാട്ടുകാരണവരും ഇതിനോടനുബന്ധിച്ചുള്ള മറ്റു തറവാട്ടുകാരും ഉത്തരവാദിത്തമുള്ളവരുമെല്ലാം ഒത്തുചേർന്നപ്പോൾ ചടങ്ങുകൾ ഭംഗിയായി സമാപിച്ചു. പഴയകാലത്തെ ആചാരങ്ങളും ചടങ്ങുകളും മുറുകെ പിടിച്ച് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന അമ്പാളി തറവാട് പോലുള്ള തറവാടുകളും അവർക്കൊപ്പം ചേരുന്ന ഉത്തരവാദിത്തമുള്ള മറ്റുള്ളവരും ഒത്തുചേരുമ്പോഴാണ് കൊടുങ്ങല്ലൂർ Bharani മഹാ ആഘോഷമായി മാറുന്നത്. നാടിനും ജനങ്ങൾക്കും അഭയകേന്ദ്രമായ കൊടുങ്ങല്ലൂരമ്മയും ഭക്തരെ ഒന്നിച്ചു ചേർന്ന് ആഘോഷമാക്കുന്ന തറവാടുകൾക്കും Kerala ത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഉയർന്ന സ്ഥാനമാണുള്ളത്. അമ്പാളി തറവാട്ടിലെ കുളിച്ചുകുറി തൊട്ടു കഞ്ഞികുടി ചടങ്ങ് ഇഷ്ടമായി എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.